നമസ്കാരം. ഈ സെൻസർ ബോർഡിനെ കൊണ്ട് രക്ഷയില്ല എന്നൊരു അവസ്ഥ വന്നിരിക്കുന്നു. പുതിയ കേസും ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്ത് വിചിത്രമാണല്ലേ! ഇവിടെ നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായി നമുക്ക് സിനിമ നിർമ്മിക്കാനും സിനിമയിൽ തനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാനുമുള്ള ഒരു അവകാശം നമുക്ക് ഭരണഘടനയിൽ ലഭിക്കുന്നുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാണ് അതിന് നമ്മൾ പറയുന്ന പേര്. തന്നെയല്ല, ഒരു കലാമൂല്യമുള്ള ഒരു വസ്തുവിനെതിരായി ഇങ്ങനെ കടുംപിടുത്തം പിടിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ് പ്രസൂൻ ജോഷി എന്ന് ചോദിക്കേണ്ടി വരും. പ്രസൂൻ ജോഷി ആണല്ലോ ഇപ്പോൾ അതിൻ്റെ ചെയർമാൻ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചോദ്യം ഉയർത്തേണ്ടി വരും. ഇപ്പോൾ ഹാൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ഷൈൻ നിഗത്തിനെ നായകനാക്കിക്കൊണ്ട് മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന ഒരു ആൾ ജെ ബി ജെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നിർമ്മിക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം സെപ്റ്റംബർ പത്തിന് റിലീസ് ചെയ്യണം എന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ ഈ സെൻസർഷിപ്പ് കിട്ടാത്തതുകൊണ്ട് ആ സിനിമ പുറത്തേക്ക് എത്തിക്കാൻ കഴിയില്ല. എന്ത് ഗതികേടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ. രാജ്യം എന്ത് ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ജാനകി എന്ന് പറയുന്ന ഒരു സിനിമ രംഗത്തേക്ക് വരാൻ ആ ജാനകി എന്നുള്ള പേര് സീതാദേവിയുടെ പേരാണ്, അതുകൊണ്ട് അത് കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്മശ്രീ കിട്ടിയ ഒരാൾ ഒരാൾക്ക് തീർച്ചയായും കേന്ദ്ര സർക്കാരിനോടുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളോടുള്ള സംഘപരിവാർ ആശയങ്ങളോടുള്ള ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. എന്നിരുന്നാൽ തന്നെയും ഈ പറയുന്ന പ്രസൂൻ ജോഷി എന്ന് പറയുന്ന ആൾ കൃത്യമായി ഒരു എഴുത്തുകാരനാണ്, കവിയാണ്, സിനിമ സ്ക്രീൻ റൈറ്ററാണ്, ഇതൊക്കെയാണ് അദ്ദേഹം. എന്നിരുന്നിട്ട് പോലുമാണ് ഈ ഈ രീതിയിൽ സിനിമകളോടുള്ള അപ്രോച്ച് നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ ബീഫ് ബിരിയാണി, അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ബീഫ് ബിരിയാണി, ഈ ബീഫ് ബിരിയാണി എന്ന് എന്താണ് പ്രശ്നം? ഇവിടെ എങ്ങും ബീഫ് ബിരിയാണി കച്ചവടം ചെയ്യുന്നില്ലേ? കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലായിടും ബീഫ് ബിരിയാണി ഉണ്ടല്ലോ. ബീഫ് ബിരിയാണി എത്രയോ പേര് കഴിക്കുന്നുണ്ട്. ചിലർ ബീഫ് കഴിച്ചിട്ട് ഉള്ളിക്കറിയാണെന്ന് പറയുന്നില്ലേ? ചിലർ പരസ്യമായി, ചില ഒരു കേന്ദ്ര സഹമന്ത്രി തന്നെ പരസ്യമായി ബീഫും പൊറോട്ട കപ്പ ബിരിയാണി കഴിച്ചിട്ട് പിന്നെ ഒരു വീഡിയോ എടുക്കല്ലേ എന്ന് പറയുന്നത് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ബീഫിന് എന്താണ് പ്രശ്നം? ബീഫ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തു നിന്നാണ്. അപ്പം അതിനൊന്നും ഇല്ലാത്ത അയ്യം എന്താണ് സിനിമയിൽ ബീഫ് ബിരിയാണിയെ കുറിച്ച് പറയുമ്പോൾ ഉള്ളത്? എന്താണ് അവർക്കുള്ളൊരു പ്രശ്നം എന്താണ്? അപ്പം ഇതൊരു വലിയ സാമൂഹിക വിഷയമാക്കി സിനിമകളെ പോലും മാറ്റുകയാണ്. പ്രൊപ്പഗണ്ട സിനിമകൾക്ക് മാത്രം. നമുക്കറിയാം, ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എടുത്തു എടുത്തു പോയതുകൊണ്ട്, അതിൻ്റെ ഒരു സംവിധായകനായതുകൊണ്ട് മാത്രം പുരസ്കാരം, ദേശീയ പുരസ്കാരത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട ഒരാളാണ് നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ. അത് നമുക്കറിയാം. അതോടൊപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പൊ നടക്കുന്ന അനുഭവങ്ങൾ അങ്ങനെയല്ലേ, നമുക്ക് തൊട്ടടുത്തറിയാവുന്നതല്ലേ. ഇപ്പൊ ദുൽഖർ സൽമാൻ, ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും ഒക്കെ ഇവിടെ അമിത് ചക്കാലക്കൽ അടക്കമുള്ള പാവപ്പെട്ട കുറേ നടന്മാരെ എല്ലാം ഇവിടെ തീവ്രവാദികളാക്കിയില്ലേ? അവരിവിടെ വാഹനക്കടത്തുകാരെന്നുള്ളൊരു ഇമേജ് ഇ ഡി ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തില്ലേ? ഇ ഡിയെയും കസ്റ്റംസിനെയും ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ സിനിമാ മേഖലയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ കഥയ്ക്കോ ഒന്നും ഒരു പ്രാധാന്യമില്ല. അവർ പറയുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. അതായത് ജാനകി എന്നുള്ള പേര് നായികയുടെ പേര് പോലും ഉപയോഗിക്കാൻ പാടില്ലത്രേ. ജാനകിയെ പിന്നെ എന്ത് വിളിക്കുക? അപ്പം എന്ത് പേര് ഇവിടെ വിളിക്കാൻ പറ്റും? ദൈവത്തിന്റെ പേരല്ലാതെ വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ? Janaki versus state of Kerala, അതായിരുന്നു ആ സിനിമ, ജെ എസ് കെ.
അപ്പോൾ അതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത ഗതികേടിലേക്ക് മലയാള സിനിമ എത്തി. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷൈൻ നിഗത്തിന്റെ പുതിയ സിനിമ ഹാൽ, അതിൻ്റെ വീര എന്നാണ് സംവിധായകൻ പേരിട്ടിരിക്കുന്നത്, റഫീഖ് അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മുഹമ്മദ് റഫീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം മുഹമ്മദ് റഫീഖ് ആ പേരത് അവർക്ക് പ്രശ്നമാണ്, സംവിധായകന്റെ പേര് പ്രശ്നമാണ്. ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് ഈ പ്രസൂൻ ജോഷിയെ പോലുള്ള ആളുകൾക്ക്. അവർക്കെല്ലാം ഈ സംഘപരിവാരത്തിന്റെ പ്രൊപ്പഗണ്ട സിനിമകളെ പിന്നെ എങ്ങനെയെങ്കിലും പ്രോത്സാഹിപ്പിച്ച് വിടുക എന്നുള്ളത് മാത്രമാണ്. ബീഫ് ബിരിയാണി എന്നുള്ള വാക്ക് പാടില്ല, അതോടെ ധ്വജപ്രണാമം പറയാൻ പാടില്ല. എന്താണ് ധ്വജപ്രണാമത്തിന്റെ പ്രശ്നം? എന്താണ്? അതോടൊപ്പം സംഘം കാവലുണ്ട്, എന്താ പ്രശ്നം? അതോടൊപ്പം തന്നെ ഗണപതി വട്ടം അത് ഉപയോഗിക്കാൻ പാടില്ല, ആഭ്യന്തര ശത്രുക്കൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അവർ പറയുന്നത് ഓരോ സിനിമയുടെ കഥാഗതി അനുസരിച്ചിട്ടാണ് അതിലെ പല ഡയലോഗുകളും ചില സിറ്റുവേഷൻസും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുണ്ടെങ്കിൽ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്രിയേഷനാണ്, അതൊരു തരം പ്രവൃത്തിയാണ്, അതൊരു സർഗാത്മക പ്രവൃത്തി എന്നൊക്കെ പറയും. അപ്പോൾ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സീനിന് അല്ലെങ്കിൽ ആ കഥയ്ക്ക് അനുയോജ്യമായ സീനുകൾ കൂട്ടിയോജിപ്പിക്കുന്നതാണ് സിനിമ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ. അതിനെ വളരെ മനോഹരമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു സംവിധായകൻ്റെ പ്രധാനപ്പെട്ട കഴിവ്. അപ്പം അതിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ സാന്ദർഭികമായി ഉണ്ടാകുന്ന വാക്കുകളാണെന്നും അത് ഒരു സിനിമാക്കാരൻ പറയുന്നതല്ല, മറിച്ച് അതിലെ ഒരു കഥാപാത്രത്തിൻ്റെ വാക്കുകളാണ് എന്നും ചിന്തിക്കാൻ എന്തുകൊണ്ട് കഴിവില്ലാതെ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. സെപ്റ്റംബർ പത്തിന് റിലീസിംഗ് തീയതി വെച്ച് കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന ഒരു സിനിമ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നടന്മാർക്കെല്ലാം വലിയൊരു തുക അവർക്ക് റെമ്യൂണറേഷനായി കൊടുക്കേണ്ടി വരും, അവരുടെ പ്രതിഫലമായി കൊടുക്കേണ്ടി വരും. അതോടൊപ്പം ഒരു സിനിമ നിർമ്മിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രൊഡക്ഷൻ കോസ്റ്റുകളുണ്ട്, നിർമ്മാണ ചെലവ്, അത് വളരെ വലുതാണ്. അവരുടെ ആഹാരം നോക്കണം, അതോടൊപ്പം ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങൾ നോക്കണം, താമസ സൗകര്യങ്ങൾ, കോസ്റ്റ്യൂമുകൾ, മേക്കപ്പ് എന്ന് വേണ്ട വാടകയ്ക്ക് എടുക്കുന്ന സാധനങ്ങളുടെ ചെലവുകൾ, ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു വലിയ തുക പ്രതിദിനം ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം കൈനഷ്ടം വരുന്നുണ്ട്, കയ്യിൽ നിന്ന് ചെലവാകുന്നുണ്ട്. ആ സിനിമ ഈ സെൻസറിങ്ങും എല്ലാം കഴിഞ്ഞ് തിയേറ്ററിലെത്തി പത്ത് പേര് കാണുമ്പോൾ മാത്രമാണ് ആ സിനിമയിൽ നിന്നുള്ള ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഇവരിലേക്ക് എത്തുന്നത്. പിന്നെ സാറ്റലൈറ്റ് റൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒ ടി ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നെങ്കിൽ, അതായത് സിനിമ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവണ്ടേ, ഒരു ഔട്ടിറങ്ങണ്ടേ. അപ്പോൾ അതിന് പോലും അനുവദിക്കാത്ത നീചന്മാരാണോ ഇവിടുത്തെ സെൻസർ ബോർഡ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. എന്ത് താല്പര്യങ്ങളാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്? അവർ തന്നെ പറഞ്ഞു, ഇതിപ്പോൾ ഇതിനകത്തിലെ പല കാര്യങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ ആവശ്യപ്പെടുന്ന പലതും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ കഥാഗതിയെ ബാധിക്കുന്നതാണ്. അതായത് ആ കഥയ്ക്ക് നിലനിൽപ്പില്ല. ആ കഥയ്ക്ക് നിലനിൽപ്പുണ്ടാവണമെങ്കിൽ ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലേക്ക് സിനിമ എന്ന് പറയുന്നതിനെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിലൂടെ ആ സിനിമ പുറത്തേക്ക് ഇറങ്ങൂ, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത തങ്ങൾക്ക് അനുഗുണമല്ലാത്ത കാര്യങ്ങൾ ഒരു സിനിമയിൽ നിന്ന് വെട്ടി നീക്കണമെന്ന് പറയുന്ന തീർത്തും ഒരു ഫ്യൂഡലിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയാണെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ ശിരോവസ്ത്രം, അതായത് ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഒരു കുട്ടി ഹിജാബ് പോലെ എന്തോ തലയിലേക്ക് എടുത്തിരുന്ന ഒരു സീൻ അതിനകത്തുണ്ട്. ആ സീൻ പാടില്ല, അത് മുസ്ലിം വേഷമാണ്.
അതങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് എത്രയോ കാലങ്ങളായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സിനിമ എന്ന് പറയുന്നതിനെ നിർമാല്യം എന്ന് പറയുന്ന എം ഡിയുടെ സിനിമയുണ്ടായിരുന്നു ഇവിടെ. ആ സിനിമയിൽ ഏറ്റവും ഒടുവിലത്തെ സീൻ എന്ന് പറഞ്ഞാൽ മുഖത്ത് ഈ വാളുകൊണ്ട് വെട്ടിയിട്ട് പി ജെ ആന്റണി എന്ന് പറയുന്ന ദേശീയ പുരസ്കാരം നേടിയ നടൻ, അദ്ദേഹം മുഖത്തിങ്ങനെ വെട്ടി വാളുകൊണ്ട് ഇങ്ങനെ മുറിവുണ്ടാക്കിയിട്ട് ഏറ്റവും ഒടുവിൽ ആ ദേവിയുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരു സീനുണ്ട്. ഇപ്പൊ ഇന്നായിരുന്നെങ്കിലോ ഇന്നായിരുന്നെങ്കിൽ ആ സിനിമ വെളിവെട്ടം കാണില്ല. എം ടി വാസുദേവൻ നായരെ ഒരുപക്ഷെ ഏറ്റവും വലിയ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചേനെ, ഹിന്ദു വിരുദ്ധനായിട്ട് പ്രഖ്യാപിച്ചേനെ, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അക്രമം നടത്തിയേനെ. ഇന്നത്തെ കാലഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ ആ സിനിമ പുറത്തിറങ്ങില്ലായിരുന്നു, സെൻസർ ബോർഡ് അനുമതി കൊടുക്കില്ലായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ടു പോയ ഒരുപാട് സിനിമകളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്, അല്ലെ മലയാളത്തിൽ തന്നെ. അപ്പം ഇങ്ങനെയുള്ള സിനിമകളൊന്നും പ്രദർശിപ്പിക്കണ്ട. പിന്നെ തന്നെയുമല്ല, ഷെയ്ൻ നിഗം, അവിടെ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ട് അവിടെ. ആ ആ ചെറുക്കനെ, ആ പാവപ്പെട്ട ചെറുക്കൻ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവനെതിരായി എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. ആ ഷൈൻ നിഗത്തെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം ത്യാ ഒരു അയാ അയാളെ മനസ്സിലാക്കാതെ അയാളുടെ അയാളുടെ കഞ്ചാവ് അടിക്കുന്നവരും അത് ഇതുമൊക്കെ ചെയ്യുന്നവനാണ്. അവൻ തരുന്ന പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കൂ. അവന് ഏത് മതത്തിൽപ്പെട്ടവനാണെന്നോ അവൻ്റെ സ്വഭാവം എന്താണെന്നോ ചിന്തിക്കാതെ അവൻ സിനിമയിലൂടെ നമുക്ക് തരുന്ന ഒരു കഥാപാത്രത്തെ എത്ര കണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന സിനിമാ നടന്മാരുടെ എല്ലാം പിന്നാമ്പുറം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരാളെയും നമ്മൾ അംഗീകരിക്കില്ലല്ലോ, എല്ലാവരുടെയും പിന്നാമ്പുറം അന്വേഷിച്ച് പോകുമ്പോൾ. അപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായമാണെന്നും ആ വ്യവസായത്തിലൂടെ ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട് എന്നും അത് സിനിമ പുറത്തിറങ്ങിയാൽ മാത്രമേ അവർ അതിനുവേണ്ടി പണം മുടക്കുന്ന ഒരാൾക്ക് നഷ്ടമില്ലാതെ ആ സിനിമ, അല്ലെങ്കിൽ നഷ്ടമില്ല എന്നല്ല, നഷ്ടത്തിൽ ചിലപ്പോൾ പിന്നെ എന്താ പറയുക, ലാഭത്തിൽ കുറവുണ്ടായാലും നഷ്ടമില്ലാതെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, അതിൽ പണം തിരിച്ചു കിട്ടുകയുള്ളൂ എന്നൊരു ചിന്താഗതി ഇല്ലാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഓരോ മേഖലയിലേക്കും അടിച്ചേൽപ്പിക്കുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് നമ്മുടെ കലാമൂല്യം എന്ന് പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സിനിമ നിർമ്മിക്കണം എന്ന് പറയുന്ന പിടിവാശി പാടില്ല. ഞങ്ങളുടെ ഇഷ്ടത്തിന് സിനിമ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സെൻസർഷിപ്പ് തരൂ എന്ന് പറയുന്ന ഒരു പിടിവാശിയൊന്നും ഇവിടെ പാടില്ല. അതൊക്കെ തെറ്റായ സമീപനമാണ്. അത് തെറ്റായ ഒരു സന്ദേശമാണ് ലോകത്തിന് തന്നെ പകർന്നു നൽകുക. പല വിശ്വവിഖ്യാതമായ നിരവധി സിനിമകൾ ഉണ്ടായിട്ടുള്ള പല വിദേശികളായിട്ടുള്ള പിന്നെ ലോസ് ഏഞ്ചൽസുമായി ബന്ധപ്പെട്ട് ഹോളിവുഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല സംവിധായകരും മലയാള സിനിമയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെ കടന്നു വരികയായിരുന്നു നമ്മൾ. അപ്പോൾ അത്തരത്തിലുള്ള കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന വെറും പ്രൊപ്പഗണ്ട സിനിമകൾക്ക് മാത്രം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സ്ഥാനമുള്ളൂ എന്ന് പറയുന്ന ഇത്തരം നീച നിലപാടുകളിൽ നിന്ന് സെൻസർ ബോർഡ് ഇനി എന്നാണ് അവ മുക്തി നേടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു സംശയം. അതൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.